നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം കന്നിക്കൂറിൽപ്പെട്ട ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദ നക്ഷത്ര ജാതകരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു കന്നിക്കൂറുകാരൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു കന്നിക്കൂറുകാരൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെക്കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ കന്നിക്കൂറുകാരായിട്ടുള്ളവരുടെ ഫലം പറയുമ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് ഉത്രം രണ്ട് മൂന്ന് നാല് പാദനക്ഷത്രങ്ങളുടെ ഫലമാണ്. രാഹു ഏഴിലും കേതുർ ജന്മത്തിലും ശനി ആറിലും വ്യാഴം ഒൻപതിലും നിൽക്കുന്നത് അടക്കമുള്ളൊരു ഗ്രഹസ്ഥിതി. ശനീശ്വരൻ്റെ രാശിമാറ്റം മാർച്ച് മാസത്തിൽ ഈ മാസത്തിൽ ഉണ്ടെങ്കിൽ പോലും മാർച്ച് മാസം മുപ്പതാം തീയതി ആ രാശിമാറ്റം വരുന്നതിൻ്റെ ഫലം നമുക്ക് മാർച്ച് മാസത്തിൻ്റെ തുടക്കം മുതലുള്ള ഫലത്തിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് അത് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ പറഞ്ഞാൽ ഉത്രം രണ്ട് മൂന്ന് നാല് പത് നക്ഷത്രം അതിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഭാഗ്യതടസ്സങ്ങൾ ഏകദേശം മാറുന്നു എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഒരു പരിവർത്തനത്തിൻ്റെ പാതയിലൂടെ പോകാനിടയുണ്ട്. തൊഴിൽപരമായിട്ട് ചില പുതിയ പ്രശ്നങ്ങൾ ഉദയം ചെയ്തേക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ ശത്രുക്കൾ വർദ്ധിക്കുക, തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് അനാവശ്യമായിട്ടുള്ള വിഷയങ്ങളുണ്ടാവുക, തൊഴിൽ മേഖലയിൽ മനസ്സറിയാത്ത തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ കേൾക്കേണ്ടി വരിക തുടങ്ങിയിട്ടുള്ള ഫലങ്ങൾക്ക് സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. ദാമ്പത്യ ജീവിതത്തിൽ വിള്ളൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബപരമായിട്ടും ദാമ്പത്യപരമായിട്ടുമൊക്കെ ഏതെങ്കിലും കാര്യത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. എതിർലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കുവാനും അതല്ലെങ്കിൽ രഹസ്യ സ്വഭാവത്തോടുകൂടെ പുലർത്തുന്ന ബന്ധങ്ങൾ പരസ്യമാകുവാനുമിടയുള്ളതുകൊണ്ട് വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും ആ കാര്യത്തിലും കാണിക്കേണ്ടതാണ്. വിദേശയാത്രയ്ക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങൾ നടന്നു മാറാനിടയുണ്ട്. വിദേശയാത്രയുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വിഷയത്തിന് വേണ്ടിയിട്ടുള്ള വിദേശയാത്ര ഏകദേശം സഫലീകൃതമാകുവാൻ തന്നെയാണ് സാധ്യത. സാമ്പത്തിക കടബാധ്യതയെ സംബന്ധിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായിട്ടുള്ള പ്രതിസന്ധികളിൽ പോയി വീഴാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബ ഓഹരിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ കുടുംബ സ്വത്തിനെ സംബന്ധിച്ചോ ഉള്ള തർക്ക വിതർക്കങ്ങൾ രമ്യമായ ഭാഷയിൽ പറഞ്ഞ് അതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടപ്പെട്ട മധ്യസ്ഥരുടെയൊക്കെ സഹായം തേടുന്നത് നന്നായിരിക്കും. എടുത്തിയാട്ടം കൊണ്ടും മുൻകോപം കൊണ്ടും അല്ലെങ്കിൽ പറയാൻ പാടില്ലാത്ത വാചകങ്ങൾ പറഞ്ഞുകൊണ്ടും ഏതെങ്കിലും കാര്യത്തിൽ വിജയം നേടാമെന്ന് പറയുന്ന മിഥ്യാധാരണ ഈ കാലഘട്ടത്തിൽ പുലർത്താതിരിക്കുകയാണ് നല്ലത്. സാഹസികമായിട്ടുള്ള പ്രവർത്തികൾ വളരെ സൂക്ഷിക്കണം.
പ്രത്യേകിച്ച് വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഉയരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കയറി ഇറങ്ങേണ്ടി വരുമ്പോൾ സാഹസികമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകുന്ന തരത്തിൽ കാര്യങ്ങൾ പോയാൽ അതുകൊണ്ട് ശാരീരിക ക്ഷതങ്ങൾക്ക് സാധ്യതയുണ്ടെന്നും മനസ്സിലാക്കിക്കൊള്ളുക. ഏതെങ്കിലും തരത്തിലുള്ള രഹസ്യ ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ധനപരമായ വിഷയങ്ങളിൽ അവയൊക്കെ പുറത്തു വരുവാനും അവയെ സംബന്ധിച്ചൊക്കെ ചില അപവാദങ്ങൾ ഉണ്ടാകുവാനൊക്കെ ഇടയുണ്ട്. അതുകൊണ്ട് വളരെയേറെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും കണ്ട് മുന്നോട്ട് പോയാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം എന്ന് പറയുന്നത് വളരെ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നൊരു കാലഘട്ടമായിരിക്കും എന്ന് തന്നെ പറയാം. ഇതിൻ്റെ ദോഷപരിഹാരം നമ്മൾ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. അടുത്തത് അത്തനക്ഷത്രാതിരെ സംബന്ധിച്ച്. അത്തനക്ഷത്രാതിരെ സംബന്ധിച്ച് മനസ്സിൽ കൊണ്ട് നടന്നിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ നടന്നു മാറാനിടയുണ്ട്. പ്രത്യേകിച്ച് ശുഭസ്ഥാനത്ത് തിരികെ എത്തുക, കുടുംബത്തിൽ നിന്നും വേർപിരിഞ്ഞു പോയവർ ആ കുടുംബത്തിലേക്ക് എങ്ങനെയെങ്കിലും നുഴഞ്ഞു കയറണം, എങ്ങനെയെങ്കിലും തിരിച്ചു കയറണമെന്ന് ചിന്തിച്ചുകൊണ്ട് അതിന് വേണ്ടുന്ന ആസൂത്രണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ആസൂത്രണങ്ങളൊക്കെ ഏകദേശം ഒരു പരിധിവരെ വിജയിക്കുവാനാണ് സാധ്യത. സാമ്പത്തികമായിട്ടുള്ള വിഷമതകളെ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾക്ക് പരിഹാരം കാണുവാൻ സാധിക്കും. കുടുംബപരമായിട്ടുള്ള വിഷമങ്ങളെ സംബന്ധിച്ചും ഒരു പരിഹാരം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കുവാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് വിദേശയാത്രയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ വരുന്ന കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആഗ്രഹിക്കുന്ന വിവാഹലബ്ധിയിലേക്ക് എത്തിച്ചേരുവാനുള്ള സാധ്യതയുണ്ട്. മക്കളുടെ ശ്രേയസ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പല കർമ്മങ്ങളും വിജയപഥത്തിലെത്തും. മക്കളുമായിട്ട് ബന്ധപ്പെട്ട് ചില ആരോപണങ്ങളോ മനസ്സിനെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളോ വരുമെങ്കിൽ പോലും അവരുടെ ഭാവിയിലേക്ക് ഗുണകരമായി ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾ വിജയപഥത്തിലൂടെ തന്നെ പോകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ വസ്തുവകകളുടെ ക്രയവിക്രയങ്ങൾ ഏകദേശം നടന്നു കിട്ടാനിടയുണ്ട്. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തർക്കങ്ങളും ഏകദേശം രമ്യതയിൽ വന്ന് ഭവിക്കാനിടയുണ്ട്. കുടുംബ സുഹൃത്തുക്കൾ ഏതെങ്കിലും തരത്തിലുള്ള കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് കൊണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള കോല് വെക്കുന്നത് കൊണ്ട് അനുവദിച്ച് കിടന്നിരുന്ന ചില കുടുംബപരമായിട്ടുള്ള ആനുകൂല്യങ്ങളിൽ ചില തിരുത്തലുകൾ വരുവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ വികാര വിക്ഷോഭം കാണിച്ച് കൂടുതലായിട്ട് നമ്മൾ ക്ഷോഭിച്ച് കോപിച്ച് ഏതെങ്കിലും കാര്യത്തെ സമീപിക്കുന്നത് നന്നായിരിക്കില്ല. വളരെയേറെ ജാഗ്രതയോടും ശ്രദ്ധയോടും കൂടെ കാര്യങ്ങളെ മുൻനിർത്തി പോയില്ലെങ്കിൽ അതൊക്കെ വലിയ തിരിച്ചടികളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നതായിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോവുക. കാലം പൊതുവെ ഗുണകരമാണ്. എന്നാൽ ചെറിയ ചെറിയ ദോഷഫലങ്ങൾക്ക് സാധ്യതയുള്ളതിനെ വലിയ വലിയ ദോഷഫലങ്ങളാക്കി നമ്മളുടെ സംസാരപ്പശ കൊണ്ട് വരുത്താതിരിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ദോഷപരിഹാരങ്ങൾ വീഡിയോയുടെ അവസാനം ചേർക്കുന്നതാണ്.
അടുത്തത് ചിത്തിര ഒന്ന് രണ്ട് പാദ നക്ഷത്രാതിരെ സംബന്ധിച്ച് പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ വളരെ മംഗളകരമായിട്ട് പോകുന്നതായിട്ട് തോന്നിയാൽ പോലും ലക്ഷ്യമിടുന്ന ചില കാര്യങ്ങളിൽ തടസ്സം വന്ന് ഭവിക്കാനിടയുണ്ട് എന്നതൊരു ബുദ്ധിമുട്ടാണ്. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്ന ചില അലോസരങ്ങളോ ആശങ്കകളോ ഒക്കെ തന്നെ ഏകദേശം പരിഹരിക്കപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് പരിഹാരം കാണേണ്ടുന്ന വിഷയങ്ങൾ ഏകദേശം പരിഹാരമുണ്ടാക്കാൻ സാധിക്കും. മറ്റുള്ളവരുടെ മനോഗതമറിഞ്ഞുകൊണ്ട് ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ, അവയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിലൊക്കെ തന്നെ അനുകൂലമായൊരു തീർപ്പുണ്ടാകുമെന്ന് കരുതി പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ ഏകദേശം വിജയപഥത്തിലെത്തണം എന്ന് നിർബന്ധം പിടിച്ചാൽ പോലും അല്പം സാവകാശം ഉണ്ടായേക്കാം, വേണ്ടി വന്നേക്കാം. ആഗ്രഹിക്കുന്ന വിവാഹലബ്ധിയിലേക്ക് നീങ്ങുവാൻ സാധിക്കും. കടബാധ്യതകളുമായിട്ട് ബന്ധപ്പെട്ട് ചില അലോസരങ്ങൾ ഉണ്ടാകുമെങ്കിലും അവയ്ക്ക് സമയം മേടിക്കുവാനും കാലതാമസം വരുത്തുവാനും ഒക്കെ സാധിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരിൽ നിന്ന് അത്ര തൃപ്തികരമല്ലാതെയുള്ള വാക്കുകൾ കേൾക്കേണ്ടതായിട്ട് വന്നേക്കാം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള വില കൽപ്പിക്കാതിരിക്കുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എടുക്കുന്ന ചില തീരുമാനങ്ങളും പ്രതിസന്ധി സൃഷ്ടിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചുരുക്കത്തിൽ ഏകദേശം കാലം അനുകൂലമാണെന്ന് പറയാം. വിവേകരഹിതമായിട്ടുള്ള ഇടപെടൽ കൊണ്ടും അത്ര ബുദ്ധിമാന്മാരാത്ത ബുദ്ധിമാന്മാരല്ലാത്ത സുഹൃത്തുക്കളുടെ ഉപദേശം കൊണ്ടും ക്ഷിപ്രകോപം കൊണ്ടും അനുകൂലമായിട്ട് വരുന്ന സാഹചര്യങ്ങളെ പ്രതികൂലമാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ ക്ഷമയോടുകൂടെ പോവുക. നിങ്ങളെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കണം, നിങ്ങളൊരു പ്രശ്നക്കാരനാണെന്ന് വരുത്തി തീർക്കണം, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് നിങ്ങളെ പ്രശ്നം ഉണ്ടാക്കേണ്ടത് കൊണ്ട് ഈ ആനുകൂല്യം നിഷേധിക്കപ്പെടണം എന്നൊക്കെയുള്ള രഹസ്യ അജണ്ടകൾ വെച്ചുകൊണ്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള കുത്തിത്തിരിപ്പുകളോ ഊഹാപോഹങ്ങളോ അപവാദങ്ങളോ ഒക്കെ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കെട്ടിച്ചമച്ചേക്കാം. അതൊരു കെണിയാണ്. ആ കെണിയിൽ പോയി വീഴാതെ അവരവരുടെ കാര്യം നോക്കി അവരവരുടെ കുടുംബവും അവരവരുടെ കുടുംബാംഗങ്ങളുടെ ശ്രേയസ്കരമായ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ വലിയ പ്രതിസന്ധിയൊന്നും ഉണ്ടാവത്തില്ല. ഇപ്പം ഉപരിപഠനത്തിനാണെങ്കിലും ജോലിക്കാണെങ്കിലും വിദേശയാത്ര അടക്കമുള്ള സൗഭാഗ്യങ്ങൾ ശ്രമിച്ച് നടക്കുന്നതാണ്. എന്നാൽ ആ ശ്രമിച്ച് നടക്കുമ്പോൾ അതിൻ്റെ ആദ്യ ഘട്ടമെന്ന നിലയിൽ ഒരു തടസ്സം വന്നേക്കാം. ആ തടസ്സമാണ് അതിൻ്റെ അന്തിമ വിധി എന്ന് തെറ്റിദ്ധരിക്കാതെ എങ്ങനെയും എനിക്കിതിൽ വിജയിച്ചേ പറ്റൂ എന്ന് പറയുന്ന തരത്തിലൊരു ആത്മാർത്ഥമായിട്ടുള്ള നിശ്ചയദാർഢ്യം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ ഇവയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകാനിടയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധയോടുകൂടെ ജാഗ്രതയോടുകൂടെ മുന്നോട്ട് പോവുക.
മറ്റുള്ളവരുടെ വേണ്ടാത്ത വർത്തമാനങ്ങൾക്ക് ചെവി കൊടുക്കാതിരിക്കുക. നമ്മൾ എന്ത് കാര്യം നല്ലത് ചെയ്യാൻ പോലും അതിനെ നെഗറ്റീവായിട്ട് പറയുന്നവരുടെ വിമർശനങ്ങളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ദോഷപരിഹാരമായിട്ട് നമുക്ക് ചെയ്യാൻ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ചൊവ്വാഴ്ച ദിവസം ചുവപ്പും കറുപ്പും ഇടകലർന്ന നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. ശനിയാഴ്ചയ്ക്കും ഞായറാഴ്ചയ്ക്കും പ്രാധാന്യം നൽകുക. രാഹുകാല സമയത്തിന് പ്രാധാന്യം നൽകുക. നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം നൽകുക. അനന്തരം അവരവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ കുടുംബക്ഷേത്രത്തിൽ, കുലദേവത ക്ഷേത്രത്തിൽ, ദേശദേവത ക്ഷേത്രത്തിൽ, അല്ലെങ്കിൽ അവരുടെ പിന്നെ പാരമ്പര്യമായിട്ട് ആരാധിച്ച് പോരുന്ന ദേവാലയങ്ങളിൽ വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞൊരു അരമണിക്കൂറെങ്കിലും പ്രാർത്ഥിക്കാൻ പറ്റിയ നല്ല കാര്യം. അരമണിക്കൂറെങ്കിലും നമ്മൾ ഏകാഗ്ര ഏകാഗ്രമായിട്ടിരുന്ന് മനസ്സർപ്പിച്ച് ഈശ്വരനിൽ മനസ്സർപ്പിച്ചിട്ട് പ്രാർത്ഥിച്ചാൽ മാനസികമായിട്ടുള്ള ബലം വർദ്ധിപ്പിക്കുവാനും ഏത് മലയിളകി വന്നാലും കുലുങ്ങാതെ, ചലിക്കാതെ, ബുദ്ധിമുട്ടാതെ, ടെൻഷൻ അടിക്കാതെ നമുക്ക് ഏത് കാര്യങ്ങളെയും നേരിടുവാനും പറ്റുന്ന തരത്തിൽ നമ്മളുടെ മനോബലം വർദ്ധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനായിട്ടുള്ളത്. നന്ദി, നമസ്കാരം.